ഞങ്ങൾ ചൊല്ലുന്ന ദിക്റുകൾ ഞങ്ങളെ നന്മയുടെ തുലാസിന് അല്ലാഹ് കനം തൂക്കാൻ കാരണമാക്കണേ അല്ലാ.
ഞങ്ങൾ ചൊല്ലുന്ന ദിക്റുകൾ ഞങ്ങളെ നന്മയുടെ തുലാസിന് അല്ലാഹ് കനം തൂക്കാൻ കാരണമാക്കണേ അല്ലാഹ്.
നാളെ പരലോകത്ത് വന്നിട്ട് ഓരോരുത്തരെ മാറ്റി നിർത്തി അവരുടെ നന്മയും തിന്മയും തൂക്കം ചെയ്യുന്നൊരു സമയമുണ്ട്.
നാളെ പരലോകത്ത് വന്നിട്ട് ഓരോരുത്തരെ മാറ്റി നിർത്തി അവരുടെ നന്മയും തിന്മയും തൂക്കം ചെയ്യുന്നൊരു സമയമുണ്ട്.
അത് എങ്ങനത്തെ തുലാസാണെന്നറിയോ?
അത് എങ്ങനത്തെ തുലാസാണെന്നറിയോ?
നമ്മുടെ നാട്ടിലെ കടകളിലെ തുലാസ് നിങ്ങളെ കണ്ടിട്ടില്ലേ?
നമ്മുടെ നാട്ടിലെ കടകളിലെ തുലാസ് നിങ്ങളെ കണ്ടിട്ടില്ലേ?
പഴയ കാലത്തൊരു തുലാസുണ്ട്, അത് കട്ടിവെച്ചിട്ടുള്ള തുലാസാണ്.
പഴയ കാലത്തൊരു തുലാസുണ്ട്, അത് കട്ടി വെച്ചിട്ടുള്ള തുലാസാണ്. കട്ടി വെച്ചിട്ടുള്ള തുലാസ് നിങ്ങളെ കണ്ടിട്ടില്ലേ?
കട്ടിവെച്ചിട്ടുള്ള തുലാസ് നിങ്ങളെ കണ്ടിട്ടില്ലേ? നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഉമ്മ നമ്മളെ സാധനങ്ങൾ, പലചരക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി കടയിലേക്ക് പറഞ്ഞു വിടുമ്പോ, പഴയകാലത്തെ കടയിൽ ചെന്ന് നമ്മള് 1 കിലോ 2 കിലോ അരിയൊക്കെ വാങ്ങുമ്പോ കടക്കാര് നമുക്ക് തൂക്കിത്തരുമ്പോ ഒരു തുലാസിൽ സാധനം വെച്ച് മറ്റുള്ള തുലാസിൽ 500-ന്റെ 1 കിലോന്റെ കട്ടി വെച്ചിട്ട് തൂക്കം ചെയ്യുന്ന തുലാസ് കണ്ടിട്ടുണ്ട് അല്ലേ?
നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഉമ്മ നമ്മളെ സാധനങ്ങൾ, പലചരക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി കടയിലേക്ക് പറഞ്ഞു വിടുമ്പോ, പഴയകാലത്തെ കടയിൽ ചെന്ന് നമ്മള് 1 കിലോ 2 കിലോ അരിയൊക്കെ വാങ്ങുമ്പോ കടക്കാര് നമുക്ക് തൂക്കിത്തരുമ്പോ ഒരു തുലാസിൽ സാധനം വെച്ച് മറ്റുള്ള തുലാസിൽ 500-ന്റെ 1 കിലോന്റെ കട്ടി വെച്ചിട്ട് തൂക്കം ചെയ്യുന്ന തുലാസ് കണ്ടിട്ടുണ്ട്.
ഇപ്പൊ ഇലക്ട്രിക്കിന്റെ തുലാസായി.
ഇപ്പൊ ഇലക്ട്രിക്കിന്റെ തുലാസായി.
ഒരു സാധനം വെച്ച് കഴിഞ്ഞാൽ എത്ര കിലോനാണുള്ളത് അതിന്റെ അളവ് സ്ക്രീനിൽ കാണുന്നു.
സാധനം വെച്ച് കഴിഞ്ഞാൽ എത്ര കിലോനാണുള്ളത് അതിന്റെ അളവ് സ്ക്രീനിൽ കാണുന്നു.
ഇങ്ങനെ പല നിലക്കായി.
ഇങ്ങനെ പല നിലക്കായി.
ഇന്ന് ഇപ്പത്തെ കാലത്ത് അതും അപ്ഡേറ്റ് ആയി.
ഇന്ന് ഇപ്പത്തെ കാലത്ത് അതും അപ്ഡേറ്റ് ആയി.
സ്കാനറാണ്. സ്കാനർ വെച്ചിട്ട് കിലോനും അതേ പ്രകാരം അതിന്റെ വിലയൊക്കെ കണക്കാക്കപ്പെടുന്ന സംവിധാനങ്ങൾ വന്നോ.
സ്കാനറാണ്. സ്കാനർ വെച്ചിട്ട് കിലോനും അതേ പ്രകാരം അതിന്റെ വിലയൊക്കെ കണക്കാക്കപ്പെടുന്ന സംവിധാനങ്ങൾ വന്നോ.
പക്ഷേ നമ്മൾ കരുതുന്നുണ്ടോ ഇങ്ങനത്തെ തുലാസാണ് നാളെ പരലോകത്ത് വരുന്നതെന്ന്?
പക്ഷേ നമ്മൾ കരുതുന്നുണ്ടോ ഇങ്ങനത്തെ തുലാസാണ് നാളെ പരലോകത്ത് വരുന്നതെന്ന് കരുതണ്ട.
കരുതണ്ട. അത് അത്ഭുതങ്ങളിൽ മഹാ അത്ഭുതമാണ്.
അത് അത്ഭുതങ്ങളിൽ മഹാ
ഒന്നും വിട്ടുപോകൂല, ഒന്നും വിട്ടുപോകൂല.
ഒന്നും വിട്ടുപോകില്ല, ഒന്നും വിട്ടുപോകൂല.
നന്മയും തിന്മയും തൂക്കം ചെയ്യുന്ന ഒരു തുലാസ് വരുന്നുണ്ട്.
നന്മയും തിന്മയും തൂക്കം ചെയ്യുന്ന ഒരു തുലാസ് വരുന്നുണ്ട്.
അവിടെ നമ്മൾ ചെയ്ത നന്മകളെല്ലാം ഒരു ഭാഗത്ത് വരും, നമ്മൾ ചെയ്തു പോയ തിന്മകളെല്ലാം ഒരു ഭാഗത്ത് വരും.
അവിടെ നമ്മൾ ചെയ്ത നന്മകളെല്ലാം ഒരു ഭാഗത്ത് വരും, നമ്മൾ ചെയ്തു പോയ തിന്മകളെല്ലാം ഒരു ഭാഗത്ത് വരും.
പടച്ചവനെ, ഈ ദിക്റുകൾ ഞങ്ങളെ നന്മയുടെ തുലാസിൽ കനം ഒരുപാട് നീ തൂക്കിത്തരണേ റബ്ബേ.
ദിക്റുകൾ ഞങ്ങളെ നന്മയുടെ തുലാസിൽ കനം ഒരുപാട് നീ തൂക്കിത്തരണേ റബ്ബേ.
തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല.
തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല.
ഒരുപാട് നിസ്കാരം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, ഒരുപാട് പാപങ്ങൾ ജീവിതത്തിൽ ചെയ്തവനാണ്.
ഒരുപാട് നിസ്കാരം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, ഒരുപാട് പാപങ്ങൾ ജീവിതത്തിൽ ചെയ്തവനാണ്.
പടച്ചവനെ, കള്ള് കുടിച്ചവനാ, കള്ള് കുടിച്ചവരുണ്ട്, വ്യഭിചരിച്ചവരുണ്ട്, പലിശ വാങ്ങിയവരുണ്ട്, ഹറാമ് പറഞ്ഞവരുണ്ട്, ഹറാമ് കേട്ടവരുണ്ട്.
പടച്ചവനെ, കള്ള് കുടിച്ചവനാ, കള്ള് കുടിച്ചവരുണ്ട്, വ്യഭിചരിച്ചവരുണ്ട്, പലിശ വാങ്ങിയവരുണ്ട്, ഹറാമ് പറഞ്ഞവരുണ്ട്, ഹറാമ് കേട്ടവരുണ്ട്.
എല്ലാം നിന്നിലേക്ക് കൈകൾ ഉയർത്തിനാഥാ വിശുദ്ധ റമളാനിൽ നിന്നോട് ചോദിക്കുന്നു, എല്ലാ തെറ്റുകുറ്റങ്ങളും വിശുദ്ധ റമളാനിന്റെ പവിത്രത കൊണ്ട് നീ പൊറുത്തു തരണേ അല്ലാ, മാപ്പാക്കണേ അല്ലാ, മാപ്പാക്കണേ അല്ലാ.
എല്ലാം നിന്നിലേക്ക് കൈകൾ ഉയർത്തിനാഥാ വിശുദ്ധ റമളാനിൽ നിന്നോട് ചോദിക്കുന്നു, എല്ലാ തെറ്റുകുറ്റങ്ങളും വിശുദ്ധ റമളാനിന്റെ പവിത്രത കൊണ്ട് നീ പുറത്തു തരണേ അല്ലാ, മാപ്പാക്കണേ അല്ലാ, മാപ്പാക്കണേ അല്ലാ.
തിന്മയുടെ തുലാസിന്റെ കനം നീ കുറച്ചു തരണേ അല്ലാ.
തിന്മയുടെ തുലാസിന്റെ കനം നീ കുറച്ചു തരണേ അല്ലാ.
ഈ ദിക്റുകളെല്ലാം ഞങ്ങളെ നന്മയുടെ തുലാസിന് ശക്തമായി നീ കനം തൂക്കണേ റബ്ബേ.
ഈ ദിക്റുകളെല്ലാം ഞങ്ങളെ നന്മയുടെ തുലാസിന് ശക്തമായി നീ കനം തൂക്കണേ.
വിശുദ്ധ റമളാനിലെ 7 നോമ്പ് ഇന്ന് കഴിഞ്ഞു.
വിശുദ്ധ റമളാനിലെ 7 നോമ്പ് ഇന്ന് കഴിഞ്ഞു.
7 നോമ്പ് നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര പെട്ടെന്നാണ്, എത്ര പെട്ടെന്ന് 7 ദിവസം അല്ലേ?
7 നോമ്പ് നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര പെട്ടെന്നാണ്, എത്ര പെട്ടെന്ന് 7 ദിവസം അല്ലേ?
വിശുദ്ധ റമദാനിലെ 7 നോമ്പ് എത്ര പെട്ടെന്ന് കഴിഞ്ഞു. ഇനിയിപ്പോ വളരെ കുറച്ച് ദിവസം. റഹ്മത്തിന്റെ 10 ആണെങ്കിൽ കഴിയാനായി. റഹ്മത്തിന്റെ 10 കഴിയാനായി. ഇനി മൂന്നേ മൂന്ന് ദിവസമാണ് ഇനി റഹ്മത്തിന്റെ 10 നമ്മളിൽ ബാക്കിയുള്ളത്. ആ ഒരു 3 ദിവസങ്ങളിൽ ആത്മാർത്ഥതയോടെ പടച്ച റബ്ബിലേക്ക് മനസ്സ് തിരിച്ച് അള്ളാഹുവിനോട് നിരന്തരം റഹ്മത്തിനെ ചോദിച്ചുകൊണ്ടിരിക്കണം. റഹ്മത്തിന്റെ 10 വിട പറയുന്നതിന്റെ മുന്നോടിയായി കുറെ റഹ്മത്തിനെ അള്ളാഹുവിനോട് ചോദിക്കണം. കുറെ റഹ്മത്തിനെ ചോദിക്കണം, ഒരുപാട് തവണ ചോദിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആമീൻ പറയും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഞാനൊരു നോമ്പുറണ്ടേ, നമ്മുടെ അലിഖാന്റെ കുടുംബത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, സന്തോഷം നൽകട്ടെ. നോമ്പുറന്ന് ഇങ്ങനെ പോരുമ്പോഴേ എയർപോർട്ടിന്റെ അവിടെ എത്തിയപ്പോ അവിടുന്ന് ഒന്ന് തൊണ്ട ചൂടാക്കാനൊരു കട്ടൻ ചായ കുടിച്ചാണ് അവിടുന്ന്. അപ്പൊ അവിടുന്ന് ഒരു കുഞ്ഞാൻ കണ്ടപ്പോ അറിഞ്ഞില്ലാവിന്റെ ഉസ്താദ് വന്ന് സെൽഫി ഒക്കെ എടുത്ത് പോയി. എന്നിട്ട് പറയണേ, ഞങ്ങളെ മജ്ലിസൊക്കെ കേൾക്കാറുണ്ട്, നിങ്ങളെ പ്രോഗ്രാമൊക്കെ കേൾക്കാറുണ്ട്. എന്നിട്ട് ഈ ബൈത്ത് പാടി. ഏത് ആദിയമയത്തെ നൂറുള്ള ഉസ്താദ്, ഞാൻ സെൽഫി എടുത്താണ്ട് ഈ ബൈത്ത് ഞാൻ പാടട്ടെ. ഞാൻ പറഞ്ഞ ഫുൾ അറിയിച്ചു. ആ ഉസ്താദ് തുടക്കം പാടണം, എനിക്ക് കാണാതെ അറിയാം. എന്നിട്ട് അവൻ പാടി, തെറ്റുകൂടാതെ പാടി. ചെറിയൊരു മോനെ, ചെറിയൊരു മോനെ. ഞാനപ്പോ പോക്കറ്റിൽ സമ്മാനം എടുത്തു കൊടുത്തു. അൽഹംദുലില്ലാ. നമ്മുടെ മക്കളല്ലേ, ഓലൊക്കെ പഠിക്കട്ടെ. നിങ്ങൾ മുത്തുനബിന്റെ മധുഹക്കൾ പാടി, മുത്തുനബിന്റെ മധുഹൊക്കെ പാടാ, മക്കളെ കൊണ്ട് പാടിപ്പിക്കാം. ഓല് കാണാൻ പഠിക്കട്ടെ, ഓല് നല്ല ഉഷാറാവട്ടെ. ചെറിയ മോനെ അൽഹംദുലില്ലാ, വലിയ സന്തോഷായി. അമ്മാര് കുട്ടികളൊക്കെ ഉറക്കിൽ ഇങ്ങനെയാണ്, പണ്ടൊക്കെ എങ്ങനെയാണ്. ഇത് ഞാൻ ലക്ഷദ്വീപിൽ എന്നാ, ദ്വീപില് പണ്ട് വേദന അറിവില്ലാക്കെ തുടങ്ങിയതിന് മുമ്പ് റമദാൻ മാസം ഫുള്ള് ലക്ഷദ്വീപിലേക്ക് 30 ദിവസത്തോടെ വേദന 27 വരെ ഒരേ സ്റ്റേജിൽ വേദന ഒന്ന് മുതൽ എല്ലാ ദിവസവും വയത് പറയാം അവിടെ ലക്ഷദ്വീപിലെ നോമ്പിന് 1 മുതൽ തുടങ്ങും സ്റ്റാർട്ടിങ് വയത് ഒരേ സ്റ്റേജിന്. അത് റമദാൻ 27-ാം രാവ് പെരുന്നാളിന്റെ തലേ ദിവസം വരെ വയലുണ്ടാവും, എന്നുണ്ടാവും 1 മുതൽ 30 വരെ. ramazan nilav തുടങ്ങുമ്പോൾ ramazan നിലാവിനെ എങ്ങനെ നിങ്ങൾ ഫുള്ള് വയത് പറയണ ബേജാറാവണ്ട. ramazan nilav തുടങ്ങുമ്പോൾ ലക്ഷദ്വീപിൽ ഒരു എല്ലാ മാസവും പോകും, കപ്പലിലാ പോവുക. എന്നിട്ട് 1 മുതൽ 30 വരെ അവിടെ വേളുണ്ടാവും. അപ്പൊ അന്ന് അവിടുന്ന് തറാവി കഴിഞ്ഞിട്ട് അവിടുന്ന് ഇങ്ങനെ ഇതെല്ലാരും ചൊല്ലും. തറാവി കഴിഞ്ഞാൽ ഈ ബൈത്ത് എന്തോ ഒരു രസമാണ് കേൾക്കാൻ ഇറങ്ങി, എന്തോ ഒരു റാഹത്താണ്.
ആദിയാമൈത്തേ നൂറുള്ള അഹ്മദ് നബിയിൽ സല്ലല്ലാഹു അഷ്റഫുൽ ഖൽഖ് നബിയല്ലാഹ് ആദരവായ റസൂലുള്ളാഹ് ആദരവായ റസൂലുള്ളാഹ് ആദരവായ റസൂലുള്ളാഹ് ആദരവായ റസൂലുള്ളാഹ്.